ചേരുംകുഴി സെന്റ് ജോസഫ് ദേവാലയത്തിൽ മാർ യൗസേപ്പിതാവിന്റെ അറുപത്തിയേഴാമത് ലില്ലി തിരുനാൾ ആരംഭിച്ചു. ഏപ്രിൽ മുപ്പത്, മെയ് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ വിപുലമായാണ് ആഘോഷിക്കുന്നത്. ദീപാലങ്കാരത്താൽ അതിമനോഹരമായ ദേവാലയത്തിൽ അനുഗ്രഹദായകമായ കുർബാനയും തിരുസ്വരൂപം എഴുന്നള്ളിപ്പ്, വെഞ്ചിരിപ്പ്, ബാൻഡ് വാദ്യങ്ങൾ, നവനാൾ തിരുകർമ്മങ്ങൾ, ദീപാലങ്കാരങ്ങൾ, നാടകം, വർണ്ണമഴ തുടങ്ങിയ നയനമനോഹാരിത നിറഞ്ഞ തിരുനാൾ കർമ്മങ്ങൾ നടക്കും. ലതീഞ്ഞ്, നൊവേന, പരിശുദ്ധ കുർബാന, ലില്ലി എഴുന്നള്ളിപ്പ് തുടങ്ങിയവ നടക്കുന്നതാണ്. വികാരി Father Joseph Vekkadan, general convener Joy Anikkattu, joint convener Joy Kalankeri, കൈക്കാരന്മാർ ജോയി മുതുപ്ലാക്കൽ, ലൂക്ക എലന്താനത്ത്, ബാബു മുളവിനാക്കുന്നേൽ, എബിൻ വട്ടംകണ്ടത്തിൽ എന്നിവർ തിരുനാളിന് മുഖ്യ നേതൃത്വം വഹിക്കും.